മാപ്പാക്കണം മാഡം. ഇതെല്ലാം നടക്കുമ്പോഴാണ് നീൽ ഗൗതമിനൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കൂടെ ഗായത്രി ദേവിയും ഉണ്ടായിരുന്നു.
ഇതെന്താ ഇവിടെ നടക്കുന്നത്? ഏയ് ഇൻസ്പെക്ടർ, ഞാൻ കള്ളൻ മരുമകനെ കൊണ്ടുവന്നിരിക്കുന്നു, നോക്ക്.
ഇൻസ്പെക്ടറിന്റെ കണ്ണ് ഗൗതമിലേക്ക് വീണയുടനെ അവൻ ഞെട്ടി. അയ്യോ, അത് നീലിന്റെ സഹോദരിയുടെ ഭർത്താവല്ലേ? നഗരത്തിലെ ഏറ്റവും വലിയ കുടുംബത്തിലെ മരുമകൻ ഭാര്യയുടെ പിറന്നാൾ പാർട്ടിയിൽ വെയിറ്ററായിട്ട് നടക്കുന്നോ?
അയ്യയ്യോ, എന്തവസ്ഥയല്ലേ നിന്റേത്? സാരമില്ല കേട്ടോ.
കണ്ടിട്ട് ഭാര്യയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ ഓവർ ടൈം ചെയ്യാണെന്നാ തോന്നുന്നേ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. വെയിറ്റർ. യെസ് സർ. ഇവിടെ വാ. കണ്ടില്ലേ, ചെരുപ്പ് നാശമായി. നോക്കി നിൽക്കാതെ വൃത്തിയാക്ക്, വൃത്തിയാക്ക്. വീട്ടുവേലക്കാരൻ ഗൗതം ഒന്നും പറയാതെ നീലിന്റെ ചെരുപ്പ് വൃത്തിയാക്കാൻ തുടങ്ങി. ചുറ്റുമുണ്ടായിരുന്ന എല്ലാവരും അത് കണ്ട് ചിരിച്ചു. അതെല്ലാം കണ്ട അവനിയുടെ കണ്ണുകൾ താഴ്ന്നു. നീലിന്റെ ചെരുപ്പ് വൃത്തിയാക്കിയ ശേഷം ഗൗതം ശാന്തമായി പറഞ്ഞു, റെഡിയായി സർ. ഗുഡ്. നഗരത്തിലെ ഏറ്റവും സമ്പന്നമായ വീട്ടിലെ കൊച്ചുമകളായ അവനിയെ എന്തോ ഒരാശ്ചര്യകരമായ കാരണത്താൽ അവളുടെ മുത്തശ്ശൻ ഗൗതം എന്ന ദരിദ്രനായ യുവാവിനോട് വിവാഹം കഴിപ്പിച്ചു. അവനെ അയാളെ വിവാഹം കഴിച്ചുവെങ്കിലും വേലക്കാരനായി ആ വീട്ടിൽ താമസിക്കുന്ന ഗൗതമിനെ വീട്ടിലെ ജോലിക്കാരെക്കാൾ താഴെയായിരുന്നു പരിഗണിച്ചിരുന്നത്.
ഗൗതം, എന്താ നിന്റെ പ്രശ്നം? എന്തിനാ നീ എന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നത്? എന്റെ ബർത്ത്ഡേ പാർട്ടിയിൽ വെയിറ്ററായിട്ട് വരേണ്ട കാര്യം എന്തായിരുന്നു? ഇങ്ങനെ വന്ന് എന്നെ നാണം കെടുത്താനാണോ നിന്റെ ഉദ്ദേശം?
ഞാൻ എന്ത് ചെയ്യാൻ അവനി? എല്ലാം ക്ലീൻ ചെയ്യാൻ നിന്റെ അമ്മ തന്നെയാ പറഞ്ഞത്.
അതെ, ആളുകൾക്ക് അവർക്ക് ചേരുന്നതാണല്ലോ ചെയ്യേണ്ടത്. നീ വീട്ടിലേക്ക് വന്നിട്ട് നോക്ക്, ഇവിടെ നീ ഒരു മരുമകനെ പോലെയല്ല, ഏറ്റവും മോശം ജോലിക്കാരനായിട്ടാ നീ നടക്കുന്നത്. നമ്മുടെ ജോലിക്കാർ പോലും നിന്നെക്കാൾ പത്ത് മടങ്ങ് സമ്പാദിക്കും. എന്റെ മുത്തശ്ശൻ എന്താ നിന്നിൽ കണ്ടതെന്ന് എനിക്കറിയില്ല. എന്നെ എന്തിനാ ഈ വിവാഹത്തിന് നിർബന്ധിച്ചത്?
നീ വെള്ളം കുടിക്കേ അവനി, പ്ലീസ് കൂൾ ഡൗൺ. അതെല്ലാം നടക്കുമ്പോൾ ഗൗതമിന് ഒരു കോൾ വന്നു. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അവന്റെ മുഖത്ത് ഒരു വിചിത്രമായ ശാന്തതയുണ്ടായിരുന്നു. അവനിയെ നൈസായി കൈകാര്യം ചെയ്ത് ഗൗതം ആ പാർട്ടിയിൽ നിന്നും ശാന്തമായി ഇറങ്ങിപ്പോയി. അവന്റെ ആ മാറ്റം കണ്ട അവനി അതെന്തുകൊണ്ടാണെന്ന് അതിശയിച്ചു. രാത്രി ഗൗതം നേരെ വീട്ടിലേക്കെത്തി ബെഡ്റൂമിലേക്ക് കയറി.
നാണമില്ലേ നിനക്ക് എന്റെ റൂമിലേക്ക് ഇങ്ങനെ കയറി വരാൻ? നാശം, പോ ഇവിടുന്ന്.
ഞാൻ നിന്റെ ഭർത്താവല്ലേ, നീ ഇങ്ങനെ നാണിക്കുന്നത് എന്തിനാ?
ഡ്രിങ്ക്സ് സെർവ് ചെയ്ത് ചെയ്ത് നീയും കുറച്ച് കുടിച്ചോ കേട്ടോ. നിന്നെപ്പോലൊരാളെ ഭർത്താവായിട്ട് ഞാൻ കാണുന്നില്ല. ലോകത്തിന് മുന്നിൽ നീ എന്റെ ഭർത്താവാകും, പക്ഷെ ഈ മുറിയിൽ അങ്ങനെയല്ല. അതൊക്കെ പോട്ടെ, ഇത്ര സമയം നീ എവിടെയായിരുന്നു?
സത്യം പറഞ്ഞാ ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അത് കണ്ടാ നീ ഷോക്കാവും.
അയ്യോ വേണ്ടേ, നിന്റെ ഗിഫ്റ്റല്ലേ. കൂടി പോയാ ഒരു കോമ്പോ ബിന്ദിയോ അതോ ചെറിയൊരു പെട്ടിയോ ആകും.
നീ ഒന്ന് വന്ന് നോക്ക്, കുറച്ചു നേരമല്ലേ ഞാൻ കൊണ്ടുവന്നത്. അത്ര നല്ല ഗിഫ്റ്റാ, കണ്ടാ നിനക്ക് വിശ്വാസമാവില്ല. പ്ലീസ് ഒന്ന് വാ. ഗൗതം പറയുന്നത് കേട്ട് അവനെ ഒന്ന് ഞെട്ടി. അവനെ ഒന്ന് നോക്ക് നിന്റെ ഗിഫ്റ്റ്.
ശരി, പോവാ.
ഗൗതം അവളുടെ കൈ പിടിച്ച് അവളെ അവന്റെ ഗിഫ്റ്റിനടുത്തേക്ക് കൊണ്ടുപോയി. ആ ഗിഫ്റ്റ് കണ്ട അവനി കല്ലുപോലെ നിന്നു. രാത്രിയിലെ വെളിച്ചത്തിൽ മിനുങ്ങി നിന്നത് ഒരു പുതിയ ലക്ഷറി കാറായിരുന്നു. അവൾക്കൊരു നിമിഷത്തേക്ക് അവളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല.
അയ്യോ, ഇത് ഇമ്പോർട്ടഡ് അല്ലേ? ഇന്ത്യയിൽ കുറച്ച് സമ്പന്നർക്ക് മാത്രമേ ഇതുള്ളൂ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന്റെ വില അൻപത് കോടിയാണെന്ന് ഞാൻ ഇന്നലെ വാർത്തയിൽ കേട്ടിരുന്നു. ഗൗതം, നീ ആരെയെങ്കിലും ചതിച്ചോ? അതോ ഞങ്ങളുടെ കമ്പനിയിൽ എന്തെങ്കിലും ഫ്രോഡ് കളിച്ചോ? സത്യം പറ ഗൗതം.
ശരിക്കും ഗൗതം കവർച്ച ചെയ്തതാണോ, അതോ മറ്റെന്തെങ്കിലും സത്യം ഇതിന് പിന്നിലുണ്ടോ? ആ ഫോൺ കോൾ വന്നത് ആരിൽ നിന്നാണ്? ഗൗതമിന്റെ യാഥാർത്ഥ്യം ഇപ്പോൾ അവനിയോട് പറയാൻ കഴിഞ്ഞില്ല. ആക്ച്വലി ഇതെന്റെ സുഹൃത്തിന്റെയാ. ഇന്നെന്തായാലും നിന്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് അവന്റെ കയ്യിൽ നിന്ന് ബോറോ ചെയ്തതാ. എന്നാ നമുക്കൊരു ഡ്രൈവ് പോയാലോ?
ഡ്രൈവ്? നീ ഇത്രയും തരം താണ് പോയല്ലോ ഗൗതം. മുൻപ് നീ അൻപത് രൂപ വിലയുള്ള ഗിഫ്റ്റ് തന്നാലും അത് നീ കഷ്ടപ്പെട്ട പണം കൊണ്ടായിരുന്നു. ഇപ്പൊ നീ ആരാ നിനക്ക് ഇത്ര വിലയുള്ള കാറ് തന്നത്? ഇത് നീ കൊണ്ടുവന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടുപോ, പ്ലീസ്.
ഇതാണ് അവനെ നാണം കെടുത്താൻ പറ്റിയ സമയം. ഗൗതമായിട്ട് തന്നെ കൊണ്ടുവന്ന അവസരം ഇത്. അവനിയുടെ വിവാഹത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവളുടെ മുത്തശ്ശൻ മരിച്ചു. അതിനുശേഷം അഗർവാൾ കുടുംബത്തിന്റെ തലവിയായി അവളുടെ മുത്തശ്ശി ഗായത്രി ദേവി സ്ഥാനമെടുത്തു. ഗായത്രി ദേവിക്ക് ഗൗതം എന്ന മരുമകൻ അഗർവാൾ കുടുംബത്തിലെ ഒരു കളങ്കം പോലെയായിരുന്നു. അവനി അവനെ വിവാഹം കഴിച്ചതിൽ അവർക്ക് അത്യന്തം കോപവും വെറുപ്പുമുണ്ടായിരുന്നു. ഈ അവസരം നീലും ഷനായിയും മുതലെടുക്കാനായിരുന്നു പ്ലാൻ. നാളെ അവനിയുടെ മാനമാണ് ഞാൻ മുഴുവൻ കുടുംബത്തിന് മുന്നിലും ലേലം വെക്കാൻ പോകുന്നത്. പൊളിച്ചടുക്കുന്ന ആളെ ഞാൻ.
നമ്മുടെ വീട്ടിലെ പോലീസോ?
ആരാണ് അവനി അഗർവാൾ? അവളെ ഉടനെ വിളിക്ക്. ഇൻസ്പെക്ടർ അവനിയുടെ പേര് പറഞ്ഞതും ഗായത്രി ദേവിയുടെ മുഖം ചുവന്നുപോയി. കോപം ഇരട്ടിയായി.
അവനി, അവനി!
മുത്തശ്ശിയുടെ ശബ്ദം കേട്ട് അവനി ഓടി വന്നു. പോലീസിനെ കണ്ടപ്പോൾ അവളുടെ ഹൃദയം വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി.
ഇൻസ്പെക്ടർ സർ, ഇത്രയും നേരത്തെ ഇവിടെ വന്നത് എന്തിനാ? എന്നെ എന്തിനാ അന്വേഷിക്കുന്നത്?
ഒരു കവർച്ച ചെയ്ത ഇമ്പോർട്ടഡ് കാറ് ഈ വീട്ടിലുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അത് കേട്ടതും ഇൻസ്പെക്ടർ പറയുന്നത് ഗൗതം ഇന്നലെ കൊണ്ടുവന്ന കാറിനെ കുറിച്ചാണെന്ന് അവനിക്ക് മനസ്സിലായി.
അതെ, ഒരു കാർ ഇവിടെ ഉണ്ട്. പക്ഷേ അതെന്റെ ഭർത്താവ് ഗൗതമാണ് കൊണ്ടുവന്നത്.
ആ കാറ് അൻപത് കോടി രൂപയിലധികം വില വരുന്ന കാറാണെന്ന് റിപ്പോർട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ ഭർത്താവിന്റെ മാസവരുമാനം എത്രയാ?
ആ റാസ്കൽ, ഒന്നിനും കൊള്ളാത്തവൻ. ആ വേലക്കാരൻ ഇപ്പൊ കക്കാനും തുടങ്ങിയോ? നിങ്ങൾ രണ്ടും കൂടെ അഗർവാൾ കുടുംബത്തിന്റെ പേരാണ് കളങ്കപ്പെടുത്തിയിരിക്കുന്നത്. ഇൻസ്പെക്ടർ, ഇവളുടെ ഭർത്താവിന് വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു ജോലിയുമില്ല, ഒന്നും ചെയ്യാറുമില്ല.
അപ്പോ ഒരു ജോലിയും പഠനവും ഒന്നുമില്ലാത്ത അവൻ എവിടുന്നാ അൻപത് കോടി വിലയുള്ള കാറ് വാങ്ങിയത്?
അത് അവന്റെ സുഹൃത്തിന്റെ കാറാ. എന്താ നീ പറഞ്ഞത്? സുഹൃത്തോ? ഈ ഒന്നിനും വകയില്ലാത്ത അവന് അൻപത് കോടി രൂപ വിലയുള്ള കാറുള്ള സുഹൃത്തുണ്ടാകുമോ? അതുപോലൊരു കാറുള്ളവർക്ക് ഇവന് വായ്പയ്ക്ക് കൊടുക്കാൻ തോന്നുവോ? ആരാണോ വലിയ ദാനശീലൻ? അവന്റെ പേരെന്താ? അൻപത് കോടി രൂപ വിലയുള്ള കാർ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവന് കൊടുക്കാൻ തയ്യാറായ ആ ധനവാൻ ആരാ?
മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവനിയുടെ കാലിനടിയിലെ മണ്ണ് ഒഴുകിപ്പോകുന്നത് പോലെ അവൾക്ക് തോന്നി. ഗൗതം എന്തെങ്കിലും തെറ്റ് ചെയ്തിരിക്കും എന്നവൾക്ക് ഉറപ്പായി. ഇന്നുവരെ ഇത്രയും അപമാനിതയായി അവൾക്കൊരിക്കലും തോന്നിയിട്ടില്ല.
അവന്റെ പേര്, അവന്റെ സുഹൃത്തിന്റെ പേരെനിക്കറിയില്ല.
ഓ, അങ്ങനെയാണെങ്കിലേ നിന്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് വാ.
പോ, പോയി അവൻ എവിടെയാണെന്ന് നോക്ക്.
ഈ അവസ്ഥ കണ്ട അവനിയുടെ മനസ്സ് തകർന്നു. കൈകാൽ വിറച്ചുപോയ അവൾക്ക് ഒന്നും പറയാൻ പോലും കഴിഞ്ഞില്ല. മുത്തശ്ശി, അവിടെ എങ്ങും കാണാനില്ല.
ഇൻസ്പെക്ടർ സാർ, എനിക്ക് തോന്നുന്നത് ഇതിവര് ഭാര്യയും ഭർത്താവും ചേർന്ന് ചെയ്തതാണെന്നാ. ഇവൾ അഗർവാൾ കുടുംബത്തിന്റെ പേരിന് തന്നെ കളങ്കമാ. ഇൻസ്പെക്ടർ, ഇവളെ പിടിച്ചു കൊണ്ടുപോകൂ. അവളുടെ ഭിക്ഷാടകൻ ഭർത്താവ് വന്നാ ഞാൻ തന്നെ അവനെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാം.
കോൺസ്റ്റബിൾ, ഇവളെ കൊണ്ടുപോ.
ഇല്ല മുത്തശ്ശി, പ്ലീസ്. ഇൻസ്പെക്ടർ സാർ, ഒന്ന് കേൾക്കൂ. എനിക്കൊന്നും അറിയില്ല, ഞാൻ കള്ളിയല്ല.
പറയാനുള്ളതൊക്കെ ഇനി പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞാ മതി. കൊണ്ടുപോവളെ.
പ്ലീസ് പ്ലീസ് മുത്തശ്ശി, ഒന്ന് കേൾക്ക്.
അവനിയുടെ ഈ അവസ്ഥ കണ്ട നീലിനും ഷനായയ്ക്കും ചിരി അടക്കാനായില്ല. അവരുടെ മുഖത്തിലെ ആ സന്തോഷം കണ്ടപ്പോഴാണ് ഇതെല്ലാം അവരുടെ പണിയാണെന്ന് അവനിക്ക് മനസ്സിലായത്. എങ്കിലും അതിലധികം അപ്പോൾ അവൾക്ക് ദേഷ്യം ഗൗതമനോടായിരുന്നു.
മുത്തച്ഛന്റെ വ്യവസ്ഥയും വാഗ്ദാനവും എല്ലാം തീരട്ടെ. കഴിഞ്ഞിട്ട് വേണം ഗൗതമിനോട് ഡിവോഴ്സ് വാങ്ങാൻ.
അതിനിടയിൽ കോൺസ്റ്റബിൾ തന്റെ കമ്പ്യൂട്ടറിൽ നോക്കിയപ്പോൾ മുഖം വിളറിപ്പോയി. അയാൾ ഓടിയെത്തി ഇൻസ്പെക്ടറുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. അത് കേട്ട് ഇൻസ്പെക്ടറും കമ്പ്യൂട്ടറിൽ പോയി നോക്കി. സ്ക്രീനിൽ കണ്ടത് കണ്ടപ്പോൾ അവൻ ഞെട്ടി. അയ്യോ, പണി പാളി. ഇത് റാത്തോർ റോയൽ ഫാമിലിയുടെ കാറാണല്ലോ. വേഗം സീനിയർ ഓഫീസറെ അറിയിക്കേ. നീ ഇനി നല്ലവണ്ണം ദൈവത്തോട് പ്രാർത്ഥിച്ചോ. റാത്തോർ റോയൽ ഫാമിലിക്ക് രാജസ്ഥാൻ മുഴുവൻ അത്യധികം ബഹുമാനമുണ്ടായിരുന്നു. അവരുടെ പേര് കേട്ട മാത്രയിൽ അവനിയുടെ നെറ്റിയിൽ വിയർപ്പ് പൊട്ടി. റാത്തോർ റോയൽ ഫാമിലി, ഇത്രയും വർഷം ഒരു പരാതിയില്ലാത്തവര്. ഇനി അഗർവാൾ കുടുംബത്തിന്റെ നാളുകളാണെന്ന് തോന്നുന്നു. അതേസമയം ഗൗതം വീട്ടിലേക്ക് മടങ്ങിയപ്പോൾ അവനെ കാണാനില്ല. അതിൽ അവൻ അല്പം ആശങ്കപ്പെട്ടു. ഈ അവനി എവിടെ പോയി? ഓഫീസിലേക്ക് പോകുന്നതായൊന്നും പറഞ്ഞില്ലല്ലോ. ഫോണും സ്വിച്ച് ഓഫ് ആണ്. എവിടേക്കായിരിക്കും പോയത്? ആ സമയത്താണ് നീൽ തന്റെ പുതിയ സ്റ്റൈലിലും ആ പഴയ തന്ത്രച്ചിരിയോടെയും അവിടേക്കെത്തിയത്. വേട്ടക്കാരൻ തന്റെ ഇരയെ കണ്ടതുപോലെ അവന്റെ കണ്ണുകൾ നേരെ ഗൗതമിലേക്കായിരുന്നു. ഏയ് ഗൗതം, എന്തുപറ്റി? അവനെയാണ് അന്വേഷിക്കുന്നത്. പക്ഷെ അവളെ പോലീസ് പിടിച്ചോണ്ട് പോയല്ലോ. പോലീസോ? എന്തിന്? നിന്നെ വിവാഹം ചെയ്തതാണ് കുറ്റം. പാവം അവനി. തമാശ വേണ്ട, സത്യം പറയ്, എന്താ കുറ്റം? നീ ഇന്നലെ കട്ടെടുത്ത് കൊണ്ടുവന്ന കാറിന്റെ കേസ്. ആ ലക്ഷറി കാറ് നീ ഇന്നലെ കൊണ്ടുവന്നത് കണ്ടപ്പോ തന്നെ എനിക്ക് സംശയം തോന്നി. ഞാൻ അപ്പൊ തന്നെ പോലീസിനെ അറിയിച്ചു. അവരിന്ന് പുലർച്ചെ വന്ന് അവനെ അറസ്റ്റ് ചെയ്തു. ചതിയന്മാരെ, നീ വലിയൊരു തെറ്റാ ചെയ്തത്. ഇത്രയും കാലം നിങ്ങൾ എന്നെ അപമാനിച്ചിട്ടും ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷെ എന്റെ ഭാര്യ എങ്ങനെ വലിച്ചടച്ചാൽ ഞാൻ അടങ്ങിയിരിക്കില്ല. ഇനി അഗർവാൾ കുടുംബത്തോട് ഞാൻ എന്ത് ചെയ്യുമെന്ന് കണ്ടറിഞ്ഞു നീ.
എടാ കള്ള! നീൽ, നീ ഇതും കേട്ട് നിൽക്കുകയാണോ? അവനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോ. ഇവനോ നമ്മുടെ കുടുംബത്തിന്റെ പേരിനുണ്ടായ നാണക്കേട്.
ഹാ, വാ, എല്ലാവരും വരൂ. അവനിയോട് നിങ്ങൾ ചെയ്ത തെറ്റ് എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഗായത്രി ദേവി, നീൽ, ഷനായ എന്നിവർ കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. അവിടെ അവരെ കാത്തിരുന്നത് ഞെട്ടിക്കുന്ന ഒരു സത്യമായിരുന്നു. അയ്യോ അയ്യോ ദൈവമേ, ഉടനെ അവനി മേഡത്തെ വിട്ടേക്ക്. എന്തൊരു വലിയ തെറ്റാ നമ്മൾ ചെയ്തത്. ആ ചെക്കനും പെണ്ണും ആ വയസ്സത്തി തള്ളയൊക്കെ പറഞ്ഞത് കേട്ടാ ഇങ്ങനെയായത്. ഉഫ്, അയ്യോ, ചീഫ് മിനിസ്റ്ററിന്റെ കോളാ വന്നത്. അവനി മാഡത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് മുഴുവൻ സ്റ്റേഷനും സസ്പെൻഡായി. അവനി മാഡം പ്ലീസ് ക്ഷമിക്കും മാഡം. ചീഫ് മിനിസ്റ്റർ സാറിനോട് പറഞ്ഞ് ഞങ്ങളുടെ ജോലി ഒന്ന് രക്ഷിക്കണം മാഡം. അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം ആകെ പാടുപെടും. പ്ലീസ് മാഡം, ഞങ്ങളോട് മാപ്പാക്ക്.
ഇൻസ്പെക്ടർ സർ, ഞാൻ എങ്ങനെ പറയും? ചീഫ് മിനിസ്റ്റർ സാറിനെ ഞാൻ അറിയില്ലല്ലോ.
ഇ- ഇല്ല മാഡം, നിങ്ങൾക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ ഭർത്താവിനറിയാം. ചീഫ് മിനിസ്റ്റർ സാറ് തന്നെയാ പറഞ്ഞത്. സാറ് വിളിച്ചത് ഗൗതം പറഞ്ഞിട്ടാണെന്ന്. മാഡം, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി. ഞാൻ എന്തിനങ്ങനെ ചെയ്തതെന്നറിയില്ല. പ്ലീസ് മാഡം, ഞങ്ങളോട് മാപ്പാക്ക്, മാപ്പാക്കണം മാഡം. ഇതെല്ലാം നടക്കുമ്പോഴാണ് നീൽ ഗൗതമിനൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. കൂടെ ഗായത്രി ദേവിയും ഉണ്ടായിരുന്നു.
ഇതെന്താ ഇവിടെ നടക്കുന്നത്? ഏയ് ഇൻസ്പെക്ടർ, ഞാൻ കള്ളൻ മരുമകനെ കൊണ്ടുവന്നിരിക്കുന്നു, നോക്ക്.
ഇൻസ്പെക്ടറിന്റെ കണ്ണ് ഗൗതമിലേക്ക് വീണയുടനെ അവൻ ഞെട്ടി. പെട്ടെന്ന് ഓടിയെത്തി അവന്റെ മുന്നിൽ കുനിഞ്ഞു. അയ്യോ സർ, സാറ് തന്നെയല്ലേ?
ഏയ് ഇൻസ്പെക്ടർ, ഈ കള്ളനെയാണോ നീ സാറെന്ന് വിളിക്കുന്നത്?
ഒന്ന് വായടച്ചിരിക്കതള്ളേ. ചീഫ് മിനിസ്റ്റർ സാറിന്റെ സുരക്ഷാ ജോലിയിലായിരുന്നപ്പോ ഞാൻ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഇൻസ്പെക്ടർ പറഞ്ഞതൊക്കെ കേട്ട് അവിടെ നിന്നിരുന്ന എല്ലാവരും പാറ പോലെ നിശ്ചലമായി. ഗൗതമിന്റെ യഥാർത്ഥ രഹസ്യം പുറത്തായപ്പോൾ പോലീസ് സ്റ്റേഷന്റെ മുഴുവൻ അന്തരീക്ഷം തന്നെ മാറി. തോക്കുകളുടെ ശബ്ദം കേട്ടിരുന്ന സ്ഥലം ഒരു നിമിഷം കൊണ്ട് തന്നെ എല്ലാവരും അവന്റെ മുന്നിൽ മുട്ടുകുത്തി.
ദൈവമേ, ഇത്രയും വർഷം ഇദ്ദേഹം ഞങ്ങളുടെ വീട്ടിൽ ദാസനായി കഴിഞ്ഞത് എന്തിനാ?
ഗൗതമിന്റെ സത്യം എന്താണ്? ഇനി എന്ത് സംഭവിക്കും? അഗർവാൾ കുടുംബം ഗൗതമിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞോ? അവനിയുടെ മുത്തശ്ശനും ഈ സത്യം അറിയാമായിരുന്നോ? ഈ വിവാഹം നടത്തിയത് എന്തിനാണ്? ഇതിന്റെ എല്ലാം ഉത്തരമറിയാൻ കേൾക്കൂ royal waris പോക്കറ്റ് എഫ് എമ്മിൽ മാത്രം.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.